പ്രഭാഷകൻ രണ്ടാം അധ്യായം രണ്ടു മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ. നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ. ആപത്തിൽ അടിപതറരുത്. അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുങ്ങുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണമഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. ഓർമ്മിക്കുക, ജീവിതത്തിലെ കർമ്മവീഥികളിൽ കാലിടറാതെ മുന്നേറുന്നവർക്ക് പിന്തിരിയേണ്ടി വരില്ല. നിശ്ചയദാർഢ്യവും ഉറച്ച ബോധ്യവും മനസ്സിലുണ്ടെങ്കിൽ കർമ്മവഴികളിൽ ധീരതയോടെ മുന്നേറുവാൻ സാധിക്കും. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഭാരതത്തിന്റെ യശസ്സുയർത്തിയ ധീരവനിതയായ ക്യാപ്റ്റൻ ലക്ഷ്മി സെഗാൾ, സ്വാതന്ത്ര്യ സമര സേനാനിയായി കർമ്മരംഗങ്ങളിൽ കടന്നുവന്നവൾ, ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും ധീരവനിതയായി വിശേഷിപ്പിക്കുന്ന വ്യക്തി. ആതുര സേവന രംഗത്തും രാജ്യസേവനത്തിലും ഒരുപോലെ സജീവ പ്രവർത്തകയായി. ദൂരങ്ങൾ താണ്ടി രോഗികളെ ശുശ്രൂഷിക്കുവാനായി തന്റെ അവസാന നാളുകളിൽ പോലും അവരെത്തി. രാജ്യസ്നേഹമുള്ളിലേറ്റി അനുദിനം കർമ്മരംഗങ്ങളിൽ ഓടിയെത്തിയ വ്യക്തിത്വം. കർമ്മപഥത്തിലെ ധീരതയുടെ കാൽപ്പാടായി അവർ മാറി. കർമ്മരംഗങ്ങളിൽ ഓടി നടക്കുവാൻ മനുഷ്യൻ മടി കാണിക്കുന്നതുകൊണ്ടാണ് ഇന്ന് പല നേട്ടങ്ങളും നമ്മെ കൈവിട്ടുപോകുന്നത്. ഒരിക്കലും തോറ്റുകൊടുക്കുവാൻ തയ്യാറാവാത്ത ധീരത മനസ്സിലുണ്ടെങ്കിൽ എവിടെയും വിജയിക്കാം. ലക്ഷ്യങ്ങൾ കീഴടക്കുവാൻ മൈലുകൾ താണ്ടേണ്ടി വന്നാലും പിൻവാങ്ങുവാൻ തയ്യാറാകാതെ ശക്തിയുക്തം മുന്നേറുവാൻ പരിശ്രമിച്ചാൽ വിജയം സുനിശ്ചിതം. കർമ്മപഥങ്ങളിൽ ധീരതയോടെ കൈവയ്ക്കുവാൻ തയ്യാറാകുന്നിടത്തെ ദൈവത്തിന്റെ സംരക്ഷണമുണ്ടാകൂ. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്ന വാക്കുകൾ ഇപ്രകാരമാണ്: ദൈവഹിതത്തിന് ആമേൻ പറയുവാൻ കഴിയുക എന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. മനുഷ്യന്റെ കർമ്മവീഥിയിൽ കൂടുതൽ ധൈര്യം പകരുന്നത് ദൈവത്തിന്റെ ശക്തിയുള്ള കരങ്ങളാണ്. ജീവിതം ഒരു സംതൃപ്തി പകരുന്ന അനുഭവമായി കൺമുൻപിൽ തെളിയട്ടെ. കർമ്മവീഥിയിൽ കാലിടറാതിരിക്കുവാൻ കാരുണ്യമുള്ള ദൈവത്തിന്റെ സംരക്ഷണം മനുഷ്യനു ചുറ്റുമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എന്റെ ദൈവം ഇന്നുവരെയും എന്നെ നടത്തിയല്ലോ, കരം നൽകി നൽവഴി കാണിച്ചു ലക്ഷ്യത്തിലെത്തിക്കുമേ. എന്റെ ദൈവം ഇന്നുവരെയും എന്നെ നടത്തിയല്ലോ, കരം നൽകി നൽവഴി കാണിച്ചു ലക്ഷ്യത്തിലെത്തിക്കുമേ. ചെങ്കടലും യോർദാനും പാതയൊരുക്കിയല്ലോ, ദൈവജനമാശ്ചര്യമായി മറുകരയെത്തി. ചെങ്കടലും യോർദാനും പാതയൊരുക്കിയല്ലോ, ദൈവജനമാശ്ചര്യമായി മറുകരയെത്തി. ദൈവം നമ്മെ രക്ഷിച്ചു ഉന്നതമാം വിധം, ഈ രക്ഷ ഞങ്ങൾക്കു നൽകുവാൻ യോഗ്യതയെന്തുള്ളൂ. ദൈവം നമ്മെ രക്ഷിച്ചു ഉന്നതമാം വിധം, ഈ രക്ഷ ഞങ്ങൾക്കു നൽകുവാൻ യോഗ്യതയെന്തുള്ളൂ. എന്റെ ദൈവം ഇന്നുവരെയും എന്നെ നടത്തിയല്ലോ, കരം നൽകി നൽവഴി കാണിച്ചു ലക്ഷ്യത്തിലെത്തിക്കുമേ. ഇയ്യോബിന്റെ രോഗദുഃഖങ്ങൾ നീക്കിയ നാഥനേ, എന്നുടെ കഷ്ടനഷ്ടങ്ങൾ വേഗത്തിൽ മാറ്റണേ. ഇയ്യോബിന്റെ രോഗദുഃഖങ്ങൾ നീക്കിയ നാഥനേ, എന്നുടെ കഷ്ടനഷ്ടങ്ങൾ വേഗത്തിൽ മാറ്റണേ. ശൂന്യതയിൽ നിന്നു നീ എല്ലാം സൃഷ്ടിച്ചു, അസാധ്യമായൊന്നും അങ്ങേക്കില്ലല്ലോ. ശൂന്യതയിൽ നിന്നു നീ എല്ലാം സൃഷ്ടിച്ചു, അസാധ്യമായൊന്നും അങ്ങേക്കില്ലല്ലോ. എൻ്റെ ദൈവം ഇന്നുവരെയും എന്നെ നടത്തിയല്ലോ, കരം നൽകി നൽവഴി കാണിച്ചു ലക്ഷ്യത്തിലെത്തിക്കുമേ. ആകാശവും ഭൂമിയും മാറിപ്പോകുമേ, എന്നാൽ വചനം ഒരു നാളും മാറുകില്ലല്ലോ. ആകാശവും ഭൂമിയും മാറിപ്പോകുമേ, എന്നാൽ വചനം ഒരു നാളും മാറുകില്ലല്ലോ. ആ വചനത്തിൻ ശക്തി എന്നുമെന്നുള്ളിൽ വലിയ വിശ്വാസമായി പരിണമിക്കട്ടെ. ആ വചനത്തിൻ ശക്തി എന്നുമെന്നുള്ളിൽ വലിയ വിശ്വാസമായി പരിണമിക്കട്ടെ. എൻ്റെ ദൈവം ഇന്നുവരെയും എന്നെ നടത്തിയല്ലോ, കരം നൽകി നൽവഴി കാണിച്ചു ലക്ഷ്യത്തിലെത്തിക്കുമേ. എൻ്റെ ദൈവം ഇന്നുവരെയും എന്നെ നടത്തിയല്ലോ, കരം നൽകി നൽവഴി കാണിച്ചു ലക്ഷ്യത്തിലെത്തിക്കുമേ.